ഈ സാല കപ്പ് നംഡേ. എതിരാളികൾക്കതൊരു പരിഹാസവാചകമാകാം. പക്ഷേ ഓരോ R C B ആരാധകനും അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച പ്രതീക്ഷയുടെ വാക്കുകളാണ്. ഫാഫ് ഡുപ്ലസിസിനെ റിലീസ് ചെയ്തതോടെ കിങ് KOHLI വീണ്ടും R C B ക്യാപ്റ്റനായി വരുമെന്നാണ് ആരാധകർ കരുതിയത്. പക്ഷേ ആരാധകരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി പുതിയ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നു, Rajat Patidar. R C B captain എന്ന മുൾക്കിരീടം തലയിൽ ചൂടുന്ന എട്ടാമത്തെയാളാണ് പാട്ടീദാർ. ആദ്യ അഞ്ചു സീസണിൽ തന്നെ രാഹുൽ ദ്രാവിഡ്, കെവിൻ പീറ്റേഴ്സൺ, അനിൽ കുംബ്ലെ, ഡാനിയൽ വെറ്റോറി എന്നീ നാല് നായകന്മാർ അവർക്കായി മാറി വന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ KOHLI ക്യാപ്റ്റൻ. ഇടക്കാലത്ത് ഷെയ്ൻ വാട്സൺ മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റനായി. ഒടുവിൽ KOHLI സ്വയം രാജിവെച്ചതോടെ KOHLIയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ ഡൂപ്ലസിസ് നായകത്വം ഏറ്റെടുത്തു. രജത് പാട്ടീദാറുടെ ബാറ്റിങ്ങിനെ കുറിച്ച് അധികമാർക്കും തർക്കമുണ്ടാകാനിടയില്ല. പോയ I P L സീസണിൽ നമ്മളത് കണ്ടതുമാണ്. എട്ട് മത്സരങ്ങളിൽ ഒരു ജയം മാത്രമുണ്ടായിരുന്ന R C B പിന്നീട് തുടർ ജയങ്ങളുമായി പ്ലേ ഓഫിലേക്ക് മാസ് എൻട്രി നടത്തിയത് അയാളുടെ ബാറ്റിന്റെ ബലത്തിലായിരുന്നു. സ്പിന്നർമാർക്കെതിരെ വലിയ കോൺഫിഡൻസിൽ കളിക്കുന്ന പാട്ടീദാർ മിഡിൽ ഓവറുകളിൽ R C B ഇന്നിങ്സിനെ ഒറ്റയ്ക്ക് താങ്ങിയെടുത്തു. പോയ സീസണിൽ മുപ്പത്തിമൂന്ന് സിക്സറുകളാണ് അയാൾ പറത്തിയിറക്കിയത്. I P എല്ലിൽ നിർത്തിയ അതേ ഇടത്ത് നിന്നാണ് മുഷ്താഖ് അലി ട്രോഫിയിലും പാട്ടീദാർ അരങ്ങു തകർത്തത്. അറുപത്തൊന്ന് ആവറേജിലും നൂറ്റി എൺപത്തി ആറ് സ്ട്രൈക്ക് റേറ്റിലും നാനൂറ്റി ഇരുപത്തെട്ട് റൺസാണ് അദ്ദേഹം നേടിയത്. ടൂർണമെന്റിലെ രണ്ടാമത്തെ മികച്ച സ്കോററുമായി. ഫൈനൽ അടക്കമുള്ള നിർണായക മത്സരങ്ങളിൽ തിളങ്ങുകയും ചെയ്തു. പാട്ടീദാർ നയിച്ച മധ്യപ്രദേശിന്റെ മോഹങ്ങൾ ഫൈനലിലാണ് പൊലിഞ്ഞത്. Phil Salt, Tim David, Liam Livingstone, Jacob Bethell. R C B ഇക്കുറി ടീമിലെത്തിച്ച വിദേശ താരങ്ങൾ ക്യാപ്റ്റൻസി മെറ്റീരിയൽ ഉള്ളവരല്ല. KOHLI ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ ജിതേഷ് ശർമ്മ, ദേവ്ദത്ത് പടിക്കൽ എന്നിവരെക്കാൾ മികച്ച ഓപ്ഷൻ എന്ന തിരിച്ചറിവിലാണ് പാട്ടീദാറെ മാനേജ്മെന്റ് വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. രജത് വളരെ സിമ്പിളായ മനുഷ്യനാണ്, കൂടെയുള്ളവരെ പരിഗണിക്കുന്ന താരം. മധ്യപ്രദേശിനെ അദ്ദേഹം നയിച്ച രീതി ഞങ്ങൾ നിരീക്ഷിച്ചിരുന്നു, അത് ഞങ്ങൾക്ക് ഇഷ്ടമായി. R C B head കോച്ചായ ആൻഡി ഫ്ലവറിന്റെ വാക്കുകളാണിത്. ഇന്ത്യക്കായി വെറും മൂന്ന് ടെസ്റ്റുകളും ഒരു ഏകദിനവും മാത്രം കളിച്ച താരമാണ് പാട്ടീദാർ. അതുകൊണ്ട് തന്നെ KOHLI അടക്കമുള്ള വലിയ താരങ്ങളുള്ള R C ബിയെ ഇയാൾ എങ്ങനെ നയിക്കുമെന്ന ചോദ്യമുണ്ട്. എന്നാൽ ആകാശ് ചോപ്ര അടക്കമുള്ളവർ ആ വിമർശനത്തെ തള്ളിക്കളയുന്നു. അധികം ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത sanju സാംസൺ രാജസ്ഥാനെ നയിക്കുന്നതും നിതീഷ് റാണയും ശ്രേയസ് അയ്യരും മുമ്പ് ക്യാപ്റ്റന്മാരായതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ കാലത്തും സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് R C B. കിരീടങ്ങളൊന്നുമില്ലാഞ്ഞിട്ടും R C ബിക്കുള്ള വലിയ ജനപിന്തുണയുടെ കാരണവും അതുതന്നെ. പക്ഷേ സ്റ്റാർ കൾച്ചറിനപ്പുറത്ത് ഒരു ടീമെന്ന നിലയിൽ ഒന്നിച്ചു മുന്നേറാൻ സാധിക്കാത്തതാണ് ആർ സി ബിയെ പിന്നോട്ട് നയിച്ചിരുന്നത്. സന്തുലിതമായ ടീം ഒരുക്കി നൽകാനാകാത്ത മാനേജ്മെന്റും ഇതിൽ കുറ്റക്കാരായിരുന്നു. ഇക്കുറി അധികം വലിയ പേരുകൾക്ക് പിന്നാലെ പോകാതെ കൃത്യമായ സ്ലോട്ടുകൾ ഫിൽ ചെയ്യാനാണ് അവർ ശ്രമിച്ചത്. ബാലൻസ്ഡായ ടീമിനെ സെറ്റാക്കിയെടുക്കുക എന്ന വലിയ ഉത്തരവാദിത്തം പാട്ടീദാർ നിറവേറ്റുമോ? കാത്തിരുന്ന് കാണാം.